പൊട്ടിപ്പോയോ? അങ്കിളോട് പറയാ, പപ്പനെ വിടാൻ പറ. ഏ? പറ, അങ്കിളോട് പറ, പപ്പനെ വിട് പപ്പ പറ. പപ്പനെ വിടുന്നില്ലേ? അങ്കിള് വിടുന്നില്ല. പപ്പടെ മുടി പൊട്ടിപ്പോയോ? Don't touch, don't touch. അവിടെ ഇട്, അവിടെ ഇട്. ആ ആ ആ പപ്പടെ മുടി പൊട്ടിപ്പോയോ? പപ്പ സുന്ദരനാവണതാ. സുന്ദരൻ, സുന്ദരൻ പപ്പ ആവണത്. കേശു സുന്ദരനാവണ്ട, പപ്പ മാത്രം സുന്ദരനായ മതി. കേശു സുന്ദരൻ വേണ്ട കേട്ടാ. ആ, പപ്പടെ മുടി പൊട്ടിപ്പോയില്ല, പപ്പടെ മുടി വെട്ടണ്. ആ, കട്ടിങ് പപ്പ ഹെയർ. എങ്ങനെയുണ്ട് പപ്പടെ ഹെയർ? വാവ്, സൂപ്പർ. പൊട്ടിപ്പോയില്ല, പപ്പടെ മുടി വെട്ടണ്. ആ. ആ. ഇല്ലടാ.